ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aim സ്റ്റഡീസിന്റെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് KTET കാറ്റഗറി ഫോറിലെ നമ്മുടെ ആൻസർ കീയിൽ വരുന്ന സൈക്കോളജിയുടെ പോർഷൻസ് ആണ്.
ഓക്കെ,
ഇവരെല്ലാവരും നമ്മുടെ എയിംസില്
നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ വിജയികളാണ്.
ഇപ്പോൾ aim സ്റ്റഡീസ് സെന്ററിൽ ഇപ്പോൾ L P S advice വന്നതിൽ കയറിയ കുട്ടികളാണ്. അവരെല്ലാവരും അവരുടെ സ്വപ്ന ജോലിയായ സർക്കാർ സ്കൂൾ അധ്യാപനം എന്നതിലേക്ക് എയിംസിലൂടെ കടന്നു ചെന്നവരാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവരെല്ലാം ഒരു മോട്ടിവേഷൻ ആവണം. നാളെ നിങ്ങളും ഈ ഒരു ലിസ്റ്റിലേക്ക് വരണം. ഓക്കെ, അതെ
നിങ്ങളുടെ ഫോട്ടോയും ഞങ്ങളിങ്ങനെ അടുത്ത പ്രാവശ്യം ഇവിടെ പ്രദർശിപ്പിക്കും.
കാണും. കേട്ടറ്റിന്റെ category one two three four എന്നിവിടെ പുതിയ ബാച്ചുകൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ aim സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായി ആറായിരത്തിലധികം പേരെ KTET ക്വാളിഫൈ ചെയ്യാൻ സഹായിച്ച സ്ഥാപനമാണ് aim study centre എന്ന് പറയുന്നത്. അടുത്ത എൽ പി യു പിക്കുള്ള പുതിയ ബാച്ചുകൾ,
ഒരു ഒരു സിംഗിൾ ഇൻഡിവിജ്വൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ വിജയം നമ്മുടേതാണ്.
അതെ, ഏറ്റവും കൂടുതൽ റിസൾട്ട് നമുക്കാണ്. അതേപോലെ എൽ പി യു പി ആണെങ്കിൽ ഒക്ടോബർ രണ്ടിനാണ് പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആൻസർ കീ നോക്കാം.
ഓക്കെ, മുപ്പത് ചോദ്യങ്ങളാണ് കാറ്റഗറി ഫോറില്. ഞാനിപ്പോ മലയാളം വായിക്കുന്നുള്ളൂ, വിശദീകരണം ഇപ്പൊ ആവശ്യമില്ല, അതുകൊണ്ട് തരുന്നില്ല. ഏഹ് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഇതിൽ എഴുതിയാൽ മതി, ഞാൻ പറഞ്ഞു തന്നോളാം. ഒരു വിദ്യാർത്ഥി തന്റെ ടീം അംഗങ്ങളുടെ വിജയം ആഘോഷിക്കുകയും സംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സമായോജന തന്ത്രം. ഓക്കെ, അതായത് ധോണി ക്രിക്കറ്റ് കളി ജയിച്ചാൽ അത് നിങ്ങൾ ജയിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നുന്നു. That means താതാത്മീകരണം അഥവാ ഐഡന്റിഫിക്കേഷൻ. ഓക്കെ, അടുത്തത് ആ അഭിനന്ദനവും സോറി അഭിനന്ദന ബോധവും മൂല്യബോധങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇത് ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അതിന്റെ ഏത് ഡൊമൈനിലാണ് ഈ അഭിനന്ദന ബോധവും മൂല്യബോധവും ബന്ധപ്പെട്ടിരിക്കുന്നത്? That is affective domain അഥവാ വൈകാരിക മണ്ഡലം. ഇനി ഫോർമേറ്റീവ് മൂല്യനിർണയത്തിന് അതിന്റെ ആവശ്യകത എന്താണ്? വിദ്യാർത്ഥികളുടെ ഉദ്ദേശങ്ങൾ സാക്ഷാത്കരിക്കുന്നുണ്ടോ എന്ന് സമയാസമയം പരിശോധിക്കുക, തിരുത്തുക, തിരുത്തി തിരുത്തി മുന്നേറുക. നാല്, അധ്യാപനത്തിൽ കുട്ടികളുടെ പരമാവധി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ഒരു അധ്യാപകന് ഉപയോഗിക്കാവുന്നത് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള പഠന സാഹചര്യങ്ങൾ, വൈവിധ്യമാർന്ന വെറൈറ്റി ലേണിംഗ് ആക്ടിവിറ്റീസ്, അതാണ് ആൻസർ. അടുത്തത്, ഓരോ സന്ദർഭത്തിലും വിദ്യാർത്ഥികൾക്ക് അവരുടെ പുരോഗതി അറിയിക്കാൻ ഒരു അധ്യാപകൻ ഉടനടി ഫീഡ്ബാക്ക് നൽകുന്നു. ഇവിടെ അധ്യാപകൻ ചെയ്യുന്നത് പ്രബലനം അഥവാ റീഇൻഫോഴ്സ്മെന്റ് ആണ്. ഇനി എറിക്സന്റെ സിദ്ധാന്തമനുസരിച്ച്, സംഘർഷഘട്ട സിദ്ധാന്തമനുസരിച്ച് കൗമാര കാലഘട്ടത്തിലെ പ്രധാന പ്രതിസന്ധി ഘട്ടം ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ. നിങ്ങളുടെ സ്വത്വം എന്താണ്, നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ നിങ്ങളുടെ റോൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു സംഘർഷം. പാവ്ലോവിന്റെ നായ്ക്കളെ ഉപയോഗിച്ചുള്ള പരീക്ഷണത്തിൽ ഉമിനീരുണ്ടാകുന്നത് എങ്ങനെ ചെയ്തതാണ്? കണ്ടീഷൻ ചെയ്തെടുത്ത പ്രതികരണം, അതായത് കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറയും അതിന്, സോറി conditioned Response എന്ന് പറയും.
Condition response.
അടുത്തത്, താഴെ പറയുന്നവയിൽ ആരാണ് ഘട്ട നിയമവുമായി ബന്ധമില്ലാത്തത്? ആൽബർട്ട് ബന്ദുര. ബാക്കി എല്ലാവരും അവരുടെ മേഖലയിൽ ചില ഘട്ടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിയാഷെ മൂന്ന് ഘട്ടം, എറിക് ബ്രൂണർ മൂന്ന് ഘട്ടം, എറിക്സൺ എട്ട് ഘട്ടം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബന്ദുര ഒരു ഘട്ടത്തെ കുറിച്ചും പരാമർശിക്കുന്നില്ല. അടുത്തത്, ബുദ്ധിയുടെ മാതൃക രൂപപ്പെടുത്തിയത്, ഇതിൽ ചെറിയൊരു അഡീഷൻ കൂടി ചേർക്കുന്നുണ്ട് ഞാൻ, ഇതാണ് വേണ്ടത് കേട്ടോ. ബുദ്ധിയുടെ ത്രിമാന മാതൃക, അതായത് model of intellect, three dimension model of intellect എന്നാണ് പൂർണ്ണ രൂപം. ഇവിടെ ത്രിമാന മാതൃക എന്ന് കൊടുത്തിട്ടില്ല, എങ്കിലും ബുദ്ധി മാതൃക രൂപപ്പെടുത്തിയത് J P Guilford, option D. ഒരു കൺസെപ്റ്റ് മാപ്പിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ വസ്തുതകൾ ഓർമ്മിപ്പി ഓർമ്മിക്കുന്നതിൽ മിടുക്കനായ ഒരു കുട്ടി ഉപയോഗപ്പെടുത്തുന്നത് ഏത് തരത്തിലുള്ള ഓർമ്മയാണ്? Visual and spatial intelligence. നിങ്ങളൊരു ഇടുങ്ങിയ പട്ടണത്തിൽ കൂടി പോകുമ്പോൾ അതിന്റെ വഴികളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഒരു മാപ്പ് പോലെ സൂക്ഷിച്ച് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ദൃശ്യപരമായ ഓർമ്മയെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അടുത്തത്, പഠിക്കുമ്പോൾ ചെറിയ കുറിപ്പുകൾ എഴുതി പഠിക്കുന്നത് ഹാരൂണിനെ പഠനം എളുപ്പമാക്കാൻ സഹായിക്കുന്നു. അവനോട് ആരും പറഞ്ഞിട്ടല്ല, അവൻ സ്വയം ചെറിയ ചെറിയ കുറിപ്പുണ്ടാക്കുകയാണ്. എല്ലാ വിഷയങ്ങളിലും അവൻ ഈ രീതി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അവനെ നമുക്ക് എങ്ങനെ വിശേഷിപ്പിക്കാം? യുക്തിപരതയുള്ള പഠിതാവ്. ഓക്കെ, അടുത്തത്, താഴെ പറയുന്നവയിൽ പഠന പീഠസ്ഥലിക്ക്, ലേണിംഗ് പ്ലാറ്റോ, അതായത് ഇങ്ങനെ വന്ന് പഠനം ഇങ്ങനെ പോയി ഇങ്ങനെ പോയി പിന്നെ നിശ്ചലമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കുറെ നേരത്തേക്ക്. ഈ നിശ്ചലാവസ്ഥയുടെ പേരാണ് പ്ലാറ്റ്യൂ അഥവാ പഠന പീഠസ്ഥലി. ഇതിന് പല കാരണങ്ങളുണ്ട്. ഈ തന്നിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അനുചിതമായ അധ്യാപന രീതി. അതുകൊണ്ട് ഇവിടെ പഠനം നടക്കുന്നില്ല. അടുത്തത്, ഒരു ക്ലാസ് മുറിയിലെ സഹപാഠികൾ തമ്മിലുള്ള പരസ്പര ബന്ധം പഠിക്കുന്നതിനായി അധ്യാപകൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏറ്റവും അനുയോജ്യമായ പഠന രീതി സോഷ്യോമെട്രി, സാമൂഹ്യമിതി, ജയൽ മോറിനോ. ഓക്കെ, ഇതൊരു വലിയ ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് പഠിക്കണം, എന്നാലേ ഉത്തരം എഴുതാൻ പറ്റും. കോൾബർഗിന്റെ ധാർമ്മിക വികാസ സിദ്ധാന്തമനുസരിച്ച് അമൂർത്തമായി ബുദ്ധിയെ അടിസ്ഥാനമാക്കിയുള്ള ധാർമ്മിക ന്യായവാദം, മോറൽ ജഡ്ജ്മെന്റ്, വിദ്യാർത്ഥികൾ നേടിയെടുക്കുന്ന ഘട്ടം, ആ ഘട്ടം അതായത് ഇദ്ദേഹത്തിന്റെ ഇതിന് മൂന്ന് ഘട്ടങ്ങളും ഓരോ ഘട്ടത്തിലും രണ്ട് തലങ്ങളും, അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായി ആറ് തലങ്ങളുണ്ട്. ഈ ആറ് തലങ്ങളിൽ ഏറ്റവും ഉയർന്ന തലത്തിലാണ് എന്ത് വരുന്നത്? അതായത് സാർവത്രിക ധാർമ്മിക തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ധാർമ്മികത, യൂണിവേഴ്സൽ മൊറാലിറ്റി അനുസരിച്ചുള്ള ഒരു മോറൽ പ്രിൻസിപ്പിൾ പാലിക്കുന്നത് ലേറ്റസ്റ്റ് സ്റ്റേജിലാണ്. ഇനി വിദ്യാർത്ഥികളുടെ താല്പര്യം അളക്കുന്നതിന് ഉപയോഗപ്പെടുത്താവുന്ന ഉപകരണം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? ഇൻവെന്ററി. പലതരത്തിലുള്ള ഇൻവെന്ററീസ് ഉണ്ട്. ഓക്കെ, ശരി.
നമ്മുടെ കേട്ടറ്റിന്റെ ബാച്ചുകൾ നമ്മൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയും അതോടൊപ്പം എൽ പി യു പിയുടെ പുതിയ ബാച്ച് ഒക്ടോബർ രണ്ടിനും ആരംഭിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു KTET ക്വാളിഫൈ ചെയ്തെടുത്ത എല്ലാവരും നമ്മുടെ അടുത്ത എൽ പി യു പിയിലേക്ക് ഉള്ള പഠനം ആരംഭിക്കുക. നല്ലൊരു റാങ്കിലേക്ക് എത്തിക്കാനായി നിങ്ങൾക്ക് എന്തൊക്കെയാണോ അതെല്ലാം AIIMS study centre നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യും. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയേഴ് L P S A U P S L നിങ്ങളും ഉണ്ടാകും.
ഓക്കെ, അടുത്തത് ഒരധ്യാപകൻ വിദ്യാർത്ഥികളുടെ ലക്ഷ്യങ്ങളെ പര്യവേഷണം ചെയ്തെടുക്കുന്നു, എക്സ്പ്ലോർ ചെയ്യുന്നു, അവരെന്താണ് നേടിയെടുക്കുന്നത്, എന്നിട്ട് അവ നേടുന്നതിന് അവരെ പ്രചോദിതരാക്കുകയും ചെയ്യുന്നു. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, അധ്യാപകൻ ബാഹ്യമായ ഒരു അഭിപ്രേരണ കൊടുക്കുന്നുണ്ട്. ആ അഭിപ്രേരണക്കനുസരിച്ച് ആന്തരികമായി വളർ ഒരുതരം വേറൊരു അഭിപ്രേരണ കുട്ടികളെ വളർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ എക്സ്പ്ലോർ ചെയ്യുന്ന അതിനനുസരിച്ച് കുട്ടികൾ വളരുകയും ചെയ്യുന്നുണ്ട്. അതായത് ആന്തരികവും ബാഹ്യവുമായ അഭിപ്രേരണ ഇവിടെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. രണ്ടു തരത്തിലുള്ള അഭിപ്രേരണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിൽ ഇടപഴകുന്നതിനും അവരെ പരമാവധി പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും പിന്തുണ നൽകുമ്പോൾ അതിനെ അറിയപ്പെടുന്നത് കൺസ്ട്രക്റ്റിവിസ്റ്റ് പെഡഗോഗി. ഒരു ചെറിയ സംശയം നിങ്ങൾക്ക് തോന്നിയേക്കാം, അത് ക്രിട്ടിക്കൽ പെഡഗോഗി അല്ലേ എന്ന്. ക്രിട്ടിക്കൽ പെഡഗോഗി അങ്ങനെയല്ല, അത് പ്രശ്നങ്ങളെ വിമർശനാത്മകമായി സമീപിക്കുന്ന മറ്റൊരു പഠന രീതിയാണ്. ഓക്കെ, സങ്കീർണമായ ഒരു ദൗത്യം പഠിക്കുന്നതിന് ഓരോ ശരിയായ മൂന്ന് പ്രതികരണങ്ങൾക്കും ഓരോ മൂന്ന് ശരിയുത്തരം നൽകുമ്പോഴും അധ്യാപകൻ റീഇൻഫോഴ്സ് നൽകുന്നു. ഓരോ മൂന്ന് എന്ന് പറയുമ്പോൾ ഫിക്സഡ് ആണ്, മൂന്ന് എന്ന് പറയുമ്പോൾ റേഷ്യോ ആണ്. സോ ഫിക്സഡ് റേഷ്യോ റീഇൻഫോഴ്സ്മെന്റ്, സ്ഥിരാനുപാത പ്രബലനം, സ്ഥിരമായ അനുപാതം. ഓരോ ഫോർ അടിക്കുമ്പോഴും ഓരോ സിക്സ് അടിക്കുമ്പോഴും ക്യാപ്റ്റൻ വന്ന് പഠിച്ച ആളെ അഭിനന്ദിക്കുന്നു. ഓക്കെ, ഇനി ഗാഗ്നെയുടെ ശ്രേണി അനുസരിച്ച്, റോബർട്ട് ഗാഗ്നെയുടെ ഹെറാർക്കി ഓഫ് ലേണിംഗ് പഠന അനുസരിച്ച് ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏറ്റവും ഉയർന്ന പഠനശേഷി നിലവാരം, എട്ട് നിലവാരമുണ്ട് ഗാഗ്നെയുടെ പഠനശേഷിക്ക്. നാലെണ്ണം ലോവർ ലെവലിലും നാലെണ്ണം അപ്പർ ലെവലിലും. ഇതിനെ ബിഹേവിയറൽ ലെവൽ എന്ന് പറയും, ഇതിനെ കോഗ്നിറ്റീവ് ലെവൽ എന്ന് പറയും. അപ്പൊ കോഗ്നിറ്റീവ് ലെവലിലെ ഏറ്റവും ഉയർന്നതാണ് പ്രശ്ന പരിഹരണം അഥവാ പ്രോബ്ലം സോൾവിങ്. ഒരു കുട്ടി ഡ്രോയിങ്ങിലും പെയിന്റിങ്ങിലും അസാധാരണമായ കഴിവ് കാണിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കുട്ടിയിൽ ഗാർഡനറുടെ അഭിപ്രായത്തിൽ ഏത് തരം ബുദ്ധിയാണ് പ്രദർശിപ്പിക്കുന്നത്? കുട്ടി ചിത്രം വരക്കണമെങ്കിൽ ദൃശ്യബോധം ഉണ്ടാവണം, കലാബോധം ഉണ്ടാവണം, അതായത് ദൃശ്യ സ്ഥലപര ബുദ്ധി. അടുത്തത്, മനസ്സിലാക്കാൻ വേണ്ടിയുള്ള അധ്യാപനത്തെ പ്രതിഫലിപ്പിക്കാത്തത് ഏത്? അതായത് which does not reflect teaching for understanding. ഒരാശയം വിശദീകരിക്കാൻ സഹായിക്കുക, ഉദാഹരണങ്ങൾ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുക, സമാനതകളും വൈരുദ്ധ്യങ്ങളും മാർഗനിർദ്ദേശവും നൽകുക, തിരിച്ചറിയാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക. നോക്കൂ, ഈ വെർബിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഒന്ന്, ഇവിടെ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നു, ഇവിടെ വിദ്യാർത്ഥികൾക്ക് ചില മാർഗനിർദ്ദേശം നൽകുന്നു, ഇവിടെ വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. പക്ഷേ ഇവിടെ വിദ്യാർത്ഥികളോട് എന്തോ ആവശ്യപ്പെടുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇത് നോക്കിയാൽ മാത്രം മതി. This is the option B. Class ലീഡറായ റീന ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് തന്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളുമായി ചർച്ച ചെയ്യുന്നതിന് ശേഷമാണ് തീരുമാനമെടുക്കുന്നത്. So she takes decision after consultation with all peer students. എന്ന് വെച്ചാൽ റീന ഏത് തരം നേതാവാണ്? Democratic leader.
താഴെ പറയുന്നവയിൽ മാനവിക പഠന സിദ്ധാന്തമനുസരിച്ച്, അതായത് സൈക്കോളജിയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ പഠനതലം സ്കൂൾ ഓഫ് തോട്ടാണ് ഹ്യൂമനിസ്റ്റ് psychology. ഹ്യൂമനിസ്റ്റ് psychology അനുസരിച്ച് ചോദകവും പ്രതികരണവും തമ്മിലുള്ള ബന്ധത്തിന്റെ ഫലമാണ് പഠനം അല്ല. അതായത് ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമ്പോൾ വിദ്യാർത്ഥികൾ നന്നായി പഠിക്കുന്നു. എപ്പോഴും മനുഷ്യ നന്മയിൽ വിശ്വസിക്കുന്ന ഒരു സൈക്കോളജിക്കൽ സ്കൂൾ ഓഫ് തോട്ടാണ് humanism. So option B is the answer. ചേരും പടി ചേർക്കുക. ഓക്കെ, നമുക്കറിയാം മഹാത്മാഗാന്ധി നയി തലീം. So A is equal to one. Howard Gardner frames of mind, B is equal to three. Jerome S Bruner കണ്ടെത്തൽ പഠനം, C is equal to four. Daniel Goleman വൈകാരിക ബുദ്ധി, D is equal to two. അങ്ങനെ വന്നു കഴിഞ്ഞാൽ B will be the answer. അനീറ്റക്ക് എഴുതുന്നതിൽ വൈകല്യമുണ്ട്. എഴുതുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള ഗ്രാഫിക്സ് ആണ് അല്ലെ? ചിത്രം നമ്മൾ വരക്കുന്നത് പോലെയാണ് ഒരു ലെറ്റർ നമ്മൾ എഴുതുന്നത്. അപ്പോ ലെറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. ഓക്കെ, അപ്പൊ എഴുതുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗ്രായുമായി ബന്ധപ്പെട്ട എന്തോ ആണ്, that is called dysgraphia. Okay, next എവിടെയുണ്ട്? ആ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിനിയായ രേണു അക്കാദമിക് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ സ്വയം താല്പര്യം കാണിക്കുകയും പരമാവധി നേട്ടം കൈവരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. കുട്ടി സ്വന്തമായിട്ട് ആരും പറയാതെയാണ് ചെയ്യുന്നത്. അപ്പൊ കുട്ടിയിൽ ഉള്ളത് സ്ഥിരമായ ഒരു ഉത്സാഹമാണ്. പ്രൈമറി സ്കൂളിൽ നിന്നും, അതായത് ഇത് ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് എറിക്സന്റെ അഭിപ്രായത്തിൽ കേട്ടോ. ഇതിന് മുമ്പ് കുട്ടി ചില കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അതൊരു മൂന്ന് വയസ്സിലാണ് അത് മുൻകൈ എടുക്കല്, അത് ചെറിയ കുട്ടി. ഇത് പ്രൈമറി സ്കൂളിലെ കുട്ടിയാണെങ്കിൽ ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി, അതാണ് confusion level or conflict level.
അടുത്തത് ആക്ഷൻ റിസർച്ച് എന്നത് താരതമ്യേന വളരെ ലോ ലെവൽ ക്വസ്റ്റ്യൻ ആണ് ഇതൊക്കെ. ആക്ഷൻ റിസർച്ച് എന്നത് ഉടനടി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന കാര്യമാണ്. ഓക്കെ, അടുത്തത് സ്റ്റീഫൻ കോറിയാണ് മുന്നോട്ട് വെച്ചത്. പക്ഷെ യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ച് പഠിച്ചത് കേട്ട് ലെവിനാണ്. ആവർത്തനം പഠനത്തിന്റെ ഒരു പ്രധാന ഘടകമാണ്. ആവർത്തനത്തെ പഠനത്തിന്റെ മാതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത് തോൺഡൈക്ക്. സോ ആവർത്തനം പഠനത്തിന്റെ ഒരു പ്രധാന ഘടകമാണ്. ഏത് നിയമമാണ് ഇതിനെ മനഃശാസ്ത്രപരമായി സ്വാധീകരി സാധൂകരിക്കുന്നത്? അസോസിയേഷൻ നിയമം, അതായത് തോൺഡൈക്കിന്റെ ബന്ധ നിയമം ബിഹേവിയറിസത്തിൽ കേട്ടോ. ഇനി താഴെ പറയുന്നവയിൽ സർഗാത്മകതയുമായി ബന്ധമില്ലാത്തത്, ക്രിയേറ്റിവിറ്റിയുമായി ബന്ധമില്ലാത്തത്, ഇത് വിവ്രജനയാണ് കേട്ടോ. വിവ്രജന ചിന്ത ആവശ്യമാണ്, ഫ്ലുവൻസി ഒഴുക്ക് ആവശ്യമാണ്, പുതുമ നോവൽറ്റി ആവശ്യമാണ്, ബട്ട് ഇമിറ്റേഷൻ ആവശ്യമില്ല. So D will be the answer. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വിദ്യാർത്ഥികളിൽ ശീലങ്ങളുടെ രൂപീകരണം പ്രധാനമായും ബന്ധപ്പെടുത്താവുന്ന നിയമം. കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ ഈ പറയുന്നതിൽ ഏത് നിയമമാണ് കൂടുതൽ നമുക്ക് ഉപയോഗപ്പെടാവുന്നത്? കേട്ട് ലെവിന്റെ ഫീൽഡ് നിയമമല്ല, ആവശ്യ നിയമമല്ല, കൺസ്ട്രക്റ്റിവിസമല്ല, മറിച്ച് ബിഹേവിയറിസത്തിലെ കണ്ടീഷനിങ് ആണ്. That to പാവ്ലോവിന്റെ ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണ് കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ മാർഗം. സോ അശ്വതി, ഇതാണ് നമ്മുടെ മുപ്പത് ക്വസ്റ്റ്യൻ. ഈ മുപ്പത് ക്വസ്റ്റ്യൻ നമ്മൾ ഇന്ന് ചെയ്തു കഴിഞ്ഞു. നമ്മുടെ പലതും നമ്മൾ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് കൊടുത്ത ലൈവിൽ പറഞ്ഞ ചോദ്യങ്ങൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ വിശദീകരിച്ച കാര്യങ്ങൾ തന്നെ ചോദ്യങ്ങളായിട്ട് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നന്നായി എഴുതിയെന്ന് വിശ്വസിക്കുന്നു. ഇനി അശ്വതിക്ക് എന്തെങ്കിലും പറയാനുണ്ടവരോട്?
ഓക്കെ, അപ്പൊ നമ്മുടെ കാഡറ്റിന്റെ പുതിയ ബാച്ചുകൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്. എൽ പി യു പിയുടെ പുതിയ ബാച്ച് ഒക്ടോബർ രണ്ടിന് ആരംഭിക്കുന്നുണ്ട്. ഇതേപോലെ അടുത്ത എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നിങ്ങളും ഉണ്ടാവണം. അപ്പൊ അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ വർക്ക്ഔട്ട് ചെയ്യുക. നമ്മുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ആൻസർ കീകളുടെ പി ഡി എഫ് ലഭിക്കുന്നതിനായി താഴെ കാണുന്ന നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ക്ലാസ്സസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ഒന്ന് ലൈക്ക് കൂടെ ചെയ്തിടുക കേട്ടോ. അപ്പൊ thank you so much.
So so we are signing off today. See you again. Until then, goodbye.